എല്ലാ ശക്തമായ അടിത്തറയും ആരംഭിക്കുന്നത് വിശ്വാസത്തിൽ നിന്നാണ്. ഓരോ ഐക്കോണിക് നിർമ്മിതികൾക്ക് പിന്നിൽ ഒരു ലീഡറുണ്ട്. Kalliyath TMT.
നമസ്കാരം, എൻ്റെ പേര് അഖിൽ. ഞാൻ കോട്ടയം ജില്ലയിലെ കിടങ്ങൂർ Poozhikalayil Agencies എന്ന് പറയുന്ന building materials സ്ഥാപനം നടത്തുന്നു. അപ്പോൾ ഞങ്ങൾ വർഷങ്ങളായിട്ട് Kalliyath TMT ആയിട്ട് അസോസിയേറ്റ് ചെയ്താണ് പോകുന്നത്. അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് കള്ളിയത്തിൻ്റെ പ്രോമിസിങ് ആയിട്ടുള്ളൊരു ബ്രാൻഡ് ഇമേജും പിന്നെ കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നതുകൊണ്ടുമാണ്. Kalliyath TMTയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവർക്ക് 6 to 32 mm steel available ആണ്. അതുപോലെ തന്നെ നമ്മളുടെ കസ്റ്റമേഴ്സ് ഇപ്പോൾ Kalliyath TMT എടുത്തു കഴിഞ്ഞാൽ അവർക്കൊരു മെയിൻ ഫാക്ടറാണ് ടെസ്റ്റ് സർട്ടിഫിക്കറ്റ്, അല്ലെങ്കിൽ ഈ സ്റ്റീൽ ഒറിജിനലാണോ ഇല്ലയോ എന്ന് അറിയാനായിട്ട്. ആ കാര്യത്തിൽ അവർ വളരെ ട്രാൻസ്പെറൻ്റ് ആണ്. അവരെടുത്തിട്ട് പോകുന്ന സ്റ്റീലിൻ്റെ ടാഗ് QR കോഡുണ്ട്, അത് സ്കാൻ ചെയ്താൽ ആ അവരെടുത്ത സ്റ്റീലിൻ്റെ ടെസ്റ്റ് സർട്ടിഫിക്കറ്റ് അവർക്ക് അവൈലബിൾ ആകും, ഓൺ the spot തന്നെ കിട്ടും. അതിന് വേണ്ടിയിട്ട് ഡീലറോ അല്ലെങ്കിൽ കസ്റ്റമറോ അഡീഷണൽ എഫേർട്ട് എടുക്കേണ്ട കാര്യമില്ല. ഇതൊരു പ്രോമിസിങ് ബ്രാൻഡ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് റെസിഡൻഷ്യൽ പ്രൊജക്റ്റുകളിൽ Kalliyath TMT പോകുന്നുണ്ട്. അതുപോലെ തന്നെ കൊമേഴ്ഷ്യൽ പ്രൊജക്റ്റുകളിലും ആൾക്കാർ ഒരു ആസ്കിംഗ് ബ്രാൻഡായിട്ട് മാറിയിട്ടുണ്ട്. ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഗവൺമെൻറ് പ്രൊജക്റ്റുകളിൽ അപ്രൂവ്ഡ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഗവൺമെൻറ് പ്രൊജക്റ്റുകളിലോട്ട് Kalliyath TMT ചോദിക്കുന്നുണ്ട്. ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ഇല്ലാത്ത ബ്രാൻഡാണ് Kalliyath TMT. അതുകൊണ്ട് തന്നെ നമുക്ക് സൈറ്റുകളിൽ റെഫർ ചെയ്യാൻ പറ്റും. സൈറ്റിൽ സ്റ്റീൽ എടുത്തു കഴിഞ്ഞതിന് ശേഷമുള്ള ആഫ്റ്റർ സെയിൽ സർവീസ് ആണെങ്കിലും നമ്മൾ ഇവരുടെ ടീമെല്ലാം ഫുൾ സപ്പോർട്ടാണ്. അതുപോലെ തന്നെ ഇവരുടെ ടീം സൈറ്റ് വിസിറ്റ് ചെയ്ത് കസ്റ്റമർക്ക് ആവശ്യമായിട്ടുള്ള സർവീസ് കൊടുക്കുകയും എന്തെങ്കിലും ടെസ്റ്റ് വർക്കുകളോ കാര്യങ്ങളോ ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവരുടെ ടീം പ്രൊവൈഡ് ചെയ്ത് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്.
ലോകമെമ്പാടും Kalliyath TMT എന്നത് ഒരു വിശ്വാസത്തിന്റെ പേരാണ്. എല്ലാവരും റെക്കമെൻഡ് ചെയ്യുന്ന പേര്. കാരണം TMTയിൽ ഒരു ലീഡർ മാത്രമേയുള്ളൂ, Kalliyath TMT.
TMT കമ്പികളുടെ ലീഡർ Kalliyath TMT.